നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കളിയും പാട്ടും പഠനവുമായി ഉള്ളണം തയ്യിലപ്പടി റെസിഡൻസ് അസോസിയേഷന് കീഴിൽ കുട്ടിക്കൂട്ടായ്മയ്ക്ക് തുടക്കമായി. തയ്യിലപ്പടി കുണ്ടംവളവിന് സമീപമുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഞായറാഴ്ച കുട്ടികളുടെ ക്യാമ്പ് നടത്തിയാണ് കുട്ടിക്കൂട്ടായ്മ പ്രവർത്തനം ആരംഭിച്ചത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പ്രശസ്ത സിനിമാ നാടക പ്രവർത്തകൻ ശ്രീജിത്ത് കാഞ്ഞിലശ്ശേരി നയിച്ച പഠന ക്യാമ്പിൽ എൺപത്തിമൂന്ന് കുട്ടികൾ പങ്കെടുത്തു. ബുദ്ധിവികാസം, അച്ചടക്കശീലം, ശ്രദ്ധ, കൂട്ടായ്മ ബോധം, സഹകരണ മനോഭാവം, കരുണ, ദയ, സത്യസന്ധത, സർഗശേഷി തുടങ്ങിയ നല്ല ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച ക്യാമ്പിൽ കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും നാട്ടുകാരും പങ്കെടുത്തു. പരപ്പനങ്ങാടി നഗരസഭാ കൗൺസിലറും മുൻ ചെയർമാനുമായ എ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. Secretary V K Meenakshi, joint secretary V K Dileep എന്നിവർ സംസാരിച്ചു. നവ്യ പ്രാർത്ഥനാ ഗീതം ആലപിച്ചു. അസോസിയേഷൻ നിർവാഹക സമിതി അംഗങ്ങളായ K Viswanathan, Ibrahim Thalanchery, K A Ramakrishnan, M K Ashokan, K Praveen Kumar, K Harish, U Prashant Kumar, Kunhikoya, T R Deepthi, P K Shinitha, Fousiya, V K Sindhuja എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിന് ശേഷം കുട്ടിക്കൂട്ടായ്മ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. Vettam news, Parappanangadi.